യേശു സന്നിധാനം എന്തോരു സമാധാനം, അഴലും മനസ്സിന് അരുളും സുഖദാനം, അഴലും മനസ്സിന് അരുളും സുഖദാനം.
സുഭാഷിതം. സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. You will keep him in perfect peace whose mind is stayed on you because he trust in you. യെശയ്യാപ്രവചനം 26-ാം അധ്യായത്തിന്റെ 3-ാം വാക്യമാണ് വായിച്ചത്. ജീവിതത്തിലുടനീളം പരീക്ഷണങ്ങളും കഷ്ടപ്പാടുകളും കൊടുങ്കാറ്റുകളും ആഞ്ഞടിക്കുമ്പോൾ ആദ്യം നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ സമാധാനമാകുന്നു. അങ്ങനെയുള്ളവർക്ക് വേണ്ടി യെശയ്യാവ് തരുന്ന വളരെ ആശ്വാസപ്രദമായ ഒരു ഉറപ്പാണ് നാം വായിച്ചു കേട്ടത്. ഓരോ ദിവസവും അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾ വളരെ അധികമാകുന്നു. ഒരുപക്ഷെ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാനുള്ള തത്രപ്പാടായിരിക്കാം, അല്ലെങ്കിൽ വിട്ടുമാറാത്ത രോഗമായിരുന്നിരിക്കാം, അതുമല്ലെങ്കിൽ വേർപാടിന്റെ ദുഃഖമാകാം. എല്ലാം ഉണ്ടെങ്കിലും സമാധാനമായി ഉറങ്ങുവാൻ കഴിയാത്ത അവസ്ഥയിലായിരിക്കാം നാം ജീവിക്കുന്നത്. അടിക്കടി ഉണ്ടാകുന്ന പ്രതികൂല സാഹചര്യങ്ങളിൽ എങ്ങനെ നമുക്ക് സമാധാനമായി ജീവിക്കുവാൻ കഴിയും? എളുപ്പത്തിൽ കുലുങ്ങാൻ കഴിയാത്തതും ആഴമേറിയതും നിലനിൽക്കുന്നതുമായ ഒരു സമാധാനമാണ് ഈ അവസരങ്ങളിൽ ആവശ്യമായിരിക്കുന്നത്. അതിനുള്ള പ്രതിവിധി യെശയ്യാവ് പറഞ്ഞത് കേൾക്കൂ. ദൈവത്തിൽ ആശ്രയം വെച്ചിരിക്ക കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കും. ദൈവത്തിൽ ആശ്രയിക്കുവാൻ മനസ്സ് വെച്ച് അല്പസമയത്തേക്ക് നാം സമാധാനം പ്രാപിച്ചെന്നിരിക്കും. വീണ്ടും പ്രതിസന്ധികൾ ആഞ്ഞടിക്കുമ്പോൾ നിരാശയിലേക്കും അസമാധാനത്തിലേക്കും വഴുതി വീഴുന്നത് സ്വാഭാവികമാകുന്നു. അതിന്റെ അർത്ഥം എന്താണ്? നമ്മുടെ ആശ്രയം ശരിയായില്ല എന്നല്ലേ? പ്രത്യേകമായ ഒരു വാക്ക് യെശയ്യാവ് അവിടെ പറയുന്നുണ്ട്, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കയാൽ എന്ന്. എന്ന് പറഞ്ഞാൽ സ്ഥിരമായ ഒരു ആശ്രയം ദൈവത്തിൽ ഉണ്ടെങ്കിൽ അവൻ സമാധാനത്തിൽ ജീവിക്കുമെന്നർത്ഥം. അത് എങ്ങനെയാണ് സാധിക്കുന്നതെന്ന് പൗലോസ് പറഞ്ഞിട്ടുണ്ട്. റോമർ 5:1 പറയുന്നു, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. ആദ്യം നമുക്ക് ദൈവവുമായിട്ടുള്ള ഒരു ബന്ധം വേണം, ദൈവവുമായിട്ടുള്ള സമാധാനം വേണം എന്ന് പറഞ്ഞാൽ നാം നീതീകരിക്കപ്പെടണമെന്നർത്ഥം. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല എന്ന് ദൈവവചനം അനുശാസിക്കുമ്പോൾ നമ്മെ നീതീകരിക്കുന്നത് ദൈവമാകുന്നു. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ടാണ് നാം ദൈവത്തോട് സമാധാനം പ്രാപിക്കുന്നത്.
യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയുമരുത്. പ്രിയമുള്ളവരെ, എത്ര വലിയ സമാധാനമാണ് ദൈവം നമുക്ക് തരുന്നതെന്ന് ചിന്തിക്കുക. ദൈവത്തിൽ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്നവർക്ക് പ്രതികൂലങ്ങളോ പ്രയാസങ്ങളോ വരികയില്ല എന്ന് അതിനർത്ഥമില്ല. എന്നാൽ അവർക്ക് ഒരു ഉറപ്പുള്ള, സ്ഥിരമായ, നിലനിൽക്കുന്ന ഒരു വിശ്വാസവും ആശ്രയവും ദൈവത്തിലുണ്ടാകും. അവർ പ്രാർത്ഥനയാലും അപേക്ഷയാലും ദൈവത്തോട് അവരുടെ ആവശ്യങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കും. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം അവരുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. ആകയാൽ സ്ഥിരമനസ്സോടെ ദൈവത്തിൽ ആശ്രയിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏതവസ്ഥയിലും അങ്ങയിൽ ആശ്രയിച്ച് സ്ഥിരതയോടെ നിൽക്കുവാനും സമാധാനത്തിൽ ജീവിപ്പാനും അടിയങ്ങൾക്ക് കൃപ തരണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
ക്രിസ്തുവിൻ സന്നിധി ചേർന്നിടുന്നോർക്കെന്നും അത്യാനന്ദമേ. ക്രിസ്തുവിൻ സന്നിധി ചേർന്നിടുന്നോർക്കെന്നും അത്യാനന്ദമേ. യേശു സന്നിധാനം എന്തോരു സമാധാനം, അഴലും മനസ്സിന് അരുളും സുഖദാനം.